കഴിഞ്ഞില്ല. പിന്നെ ഏറ്റവും ഒടുവിലായിട്ട് വാസുദേവൻ മാഷ് this will, ഞാൻ കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജായിട്ട് വാസുദേവൻ മാഷിന്റെ ഒരു ബന്ധുവിൽ നിന്ന് എനിക്ക്, സുഹൃത്തിൽ നിന്ന് എനിക്കത് അയച്ചു കിട്ടുകയുണ്ടായി. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഈ will and testament എന്നൊക്കെ പറയുന്ന സംഗതിയിലെ വില്ലും ഇതിനകത്തെ വിൽ, അതായത് അദ്ദേഹം പറഞ്ഞതാണ്, "This will be my last speech on the sacred banks of Sabarmati" എന്നുള്ള വാചകത്തിൽ മഹാത്മാഗാന്ധി പ്രയോഗിച്ചതിന് ശേഷം can be എന്നാണ് പറയുക രണ്ടാമത്തെ വാചകത്തിൽ. പക്ഷെ ആദ്യത്തെ വാചകത്തിൽ അദ്ദേഹം അറിയാതെ എന്നവണ്ണം അവിടെയും can be പറയാവുന്നിടത്ത് can be ഉപയോഗിക്കാതെ ആയിരിക്കാം എന്നുള്ള ഒരു ഒന്നല്ലാതെ വിൽ എന്ന് പറയുന്നത് ഇതാണ് എന്ന് പറഞ്ഞു. വിൽ നിങ്ങൾക്കറിയാം, ഷാല് പോലെയല്ല വിൽ, അത് വില്ലാണ്, ഉറപ്പിച്ചു പറയുന്ന സംഗതിയാണ്. അന്ന് ഗാന്ധിജിക്ക് അറിയുമായിരുന്നില്ല താൻ ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരികയില്ല എന്നറിയാം. കാരണം അദ്ദേഹം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം വരും തന്നെയാണ് പറഞ്ഞത്. ഒരിക്കലും എന്നെ വരില്ല എന്നല്ല, എന്ന് സ്വാതന്ത്ര്യം കിട്ടുന്നു അന്നേ ഞാൻ തിരിച്ചു വരും എന്നാണ്. അന്ന് പതിനേഴ് വർഷം കഴിഞ്ഞ് സ്വാതന്ത്ര്യം കിട്ടുന്നത് ഗാന്ധിക്ക് അറിയില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് നമുക്ക് സ്വാതന്ത്ര്യം തരാമെന്ന് ഗാന്ധിക്ക് അറിയില്ല. മുപ്പത് മുതൽ എപ്പോഴും ആവാം, പക്ഷെ അത് കിട്ടിയിട്ടേ ഞാൻ വരുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് ഒരിക്കലും വരാൻ സാധിച്ചില്ല. അതിനുശേഷം അദ്ദേഹം അഹമ്മദാബാദിൽ വന്നിട്ടുണ്ടെങ്കിലും സബർമതിയിലേക്ക് വന്നിട്ടില്ല എന്ന് ചരിത്രം പറയുന്നു. അദ്ദേഹത്തിന് അവിടെ കയറാൻ പറ്റിയില്ല ആ പ്രദേശത്ത്. കാരണം നവഖാലിയിലൊക്കെ ആയിട്ട് അദ്ദേഹം പിന്നീട് നടക്കുകയായിരുന്നു. ഈ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള ഒരു വർഷം അദ്ദേഹം ജീവിച്ചിരുന്ന ബാക്കി കാലത്ത് ആശ്രമത്തിലേക്ക് അദ്ദേഹം പോയതേയില്ല. അപ്പൊ എങ്ങനെയാണ് ആ വില്ലെന്ന് അവിടെ അദ്ദേഹം പ്രയോഗിച്ചതെന്നുള്ളതാണ് മാഷ് അത്ഭുതപ്പെട്ടത്. ആർഷപദം എന്ന് പറയും. അതായത് ഋഷിയുടെ വാക്ക് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം, ആർഷപദം. അതായത് ഋഷിത്വം ഉള്ളിലുള്ള ഒരാള് അറിയാതെ ഉച്ചരിക്കുന്ന ചില വാക്കുകൾ കാലികമായിട്ട് സത്യമായി തീരും. അത് പ്ലാൻ ചെയ്തൊന്നും പറയണ്ട. അതാണ് കവിവാക്യം എന്നൊക്കെ നമ്മൾ പറയുന്നതിന്റെ അർത്ഥം അതാണ്. യഥാർത്ഥ കവികൾ ഉപയോഗിക്കുന്ന വാക്കുകൾ അങ്ങനെയാണ്. ആ ഋഷിത്വം മഹാത്മാഗാന്ധിയിൽ ഉടനീളം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞതിന് തുല്യമായ ഒരു സംഗതി പ്രകൃതിയിലുണ്ടെങ്കിൽ എൻ്റെ രുചിയാണ് എൻ്റെ പേര് എന്ന് ഉപ്പിന് പറയാൻ പറ്റുന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. വേറെ ഒന്നിനും അങ്ങനെ പറയാനുള്ളതില്ല. എൻ്റെ രുചിയാണ് എൻ്റെ പേര് എന്ന് പറയുന്ന ഒരു പദാർത്ഥം ഉപ്പ് മാത്രമാണ്. അപ്പം നിങ്ങൾക്കും പുളിയല്ലേ എന്ന്, പുളി പലതരം പുളിയുണ്ട്, ഉപ്പ് ഉപ്പ് മാത്രമേ ഉള്ളൂ. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ ഒരാൾ എങ്ങനെയാണ് ഈ ഉപ്പിനെ തൊട്ടതെന്നുള്ളത് അതിനകത്ത് തന്നെയുണ്ട്. അത്രയും ആർജവത്വമുള്ളതാണ്, ഋഷിത്വമുള്ളതാണ്. അത് നേരായൊരു സംഗതിയാണ്. എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റില്ല അതിനെ. അത് ഒട്ടും കവിത കൊണ്ട് വ്യഭിചരിച്ചിട്ടില്ലാത്ത, അങ്ങനെ പറയുന്നതിൽ എന്നോട് ക്ഷമിക്കുക, ഒരു എഴുത്തുകാരൻ അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് കവിത കൊണ്ട് വ്യഭിചരിച്ചിട്ടില്ലാത്തൊരു സത്യം സൗന്ദര്യാനുഭവം നൽകുന്നതിനേക്കാൾ ഉഗ്രമായിട്ടുള്ള ഒരു സത്യം അദ്ദേഹത്തിൽ പ്രവർത്തിച്ചിരുന്നതിൻ്റെ ഒരു ഉദാഹരണമാണത്. അതുകൊണ്ട് വാസുദേവ മാഷിന് ഒരു വലിയ നന്ദി. മാതൃഭൂമി പത്രം ആദ്യമായിട്ട് ഏറ്റുവാങ്ങിയ ഒരു മനുഷ്യൻ്റെ മകൻ ഈ കഥ വായിച്ചിട്ട് മാതൃഭൂമി ആഴ്ചവെപ്പ് സ്ഥിരമായിട്ട് കൊണ്ടു നടക്കുന്നു എന്ന് പറയുമ്പോൾ ആഴ്ചവെപ്പ് ഞാനാണ് ഉണ്ടാക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ഒക്കെ ഈ ചരിത്രം കാണിക്കുന്ന ഒരു നീതി, അത്ഭുതകരമായ നീതി ഞാൻ ഓർക്കുകയാണ്.